ഇസ്ബാർ പോലത്തെ ഫോമുകൾ ഉപയോഗിക്കേണ്ട ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഫോം ഒരിടത്തോട്ട് അയക്കുമ്പം അവർക്ക് രജിസ്റ്റർ ചെയ്തേ പറ്റൂ. അതൊരു ഒഫീഷ്യൽ ഡോക്യുമെന്റ് കയറി വരുവാണ് ഒരിടത്തുനിന്ന്. അത് സ്വയം ഇങ്ങനെ വിചാരിക്കും.
അല്ല,
ഇപ്പം അവളാ പറഞ്ഞ പോലത്തെ ആൾക്കാർ, ഞങ്ങളുടെ പുതിയ സ്റ്റാഫ് അങ്ങനെ GP ഇപ്പം എന്നാ ചെയ്യാനാ? ഇതാണ് കെയർ ഹോമിലെ പ്രശ്നം. അതായത് ആ ചോദ്യം ആദ്യം ചോദിക്കുന്ന ആരോടാ? കെയറിനോടോ റിലേറ്റീവിനോടോ അല്ലെങ്കിൽ അവിടെ അടുത്തിരുന്ന ആളോടോ അല്ലെങ്കിൽ ഫുഡ് കൊടുത്ത ആളോടോ ഒന്നും അല്ല ചോദിക്കുന്നത്.
അതിന്റെ ഇമ്പോർട്ടൻസ് കൂടെ പറഞ്ഞുതരാം.
അത് എല്ലാ കമ്പനികൾക്കകത്തും ഇല്ല. റെസ്റ്റോർ ഫോം സാധാരണഗതിയിൽ ഇപ്പൊ എല്ലായിടത്തും വ്യാപകമായിട്ട് പിന്നെ
ഈ ഏർലി അപ്പം ഈ റീസ്റ്റോർ ഫോം തുറന്ന് വെക്കുക. അതിന്റെ ടൈം അനുസരിച്ച് ആ വൈറ്റൽസിന്റെ ടൈം, ഇപ്പൊ സാച്ചുറേഷൻ കുറഞ്ഞു കുറഞ്ഞു പോകുന്ന ഒരു പേഷ്യന്റ് ആണെങ്കിൽ ഇപ്പൊ 15 മിനിറ്റ്സ് എടുത്ത് നമ്മൾ പോയി ചെക്ക് ചെയ്തിരിക്കണം. ഏർലി മോർണിംഗ് സ്കോർ 6ഓ 8ഓ 9 ഒക്കെ ആയിരിക്കും. നമ്മൾ വിളിച്ചു കഴിഞ്ഞ് റീസ്റ്റോർ ഫോമും ഇതെല്ലാമാണ് നിങ്ങളുടെ ടൂള് മെയിനായിട്ട്.
nursing ഹോംസിനെ കുറിച്ചാണ് അല്ലെ കെയർ ഹോംസിനെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ കൂടെയുള്ള ഒരു നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ഒരു രോഗി അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ റെസിഡൻറ്റ്, കാരണം അവരുടെ വീടാണ്, അതുകൊണ്ട് റെസിഡൻറ്റ് എന്നാണ് സാറിനെ വിളിക്കുന്നത്.
വേറെ ഇത്
നമ്മളുണ്ടാക്കുന്ന വീടുകൾ നമ്മുടെ അസറ്റ്, നമ്മുടെ റിട്ടയർമെന്റിന് വേണ്ടിയാണ്, നമ്മുടെ അവസാന കാലം നോക്കാൻ വേണ്ടിയാണ്, നമ്മുടെ ശേഖരണമാണത്.
അതെ, ഇവിടെ ആരും മക്കൾക്ക് നമ്മളിവിടെ ന്യൂ ഹോലാണ് അല്ലെങ്കിൽ വോക്കിങ്ങിലാണ് താമസിച്ചെങ്കിൽ നമുക്ക് ചിലപ്പോൾ കിട്ടാൻ പോകുന്നത് മിഡിൽ ഈസ്റ്റിലോ സസക്സിലൊക്കെ ആയിരിക്കും നമുക്ക്.
നോർത്തിൽ എവിടെയായിരിക്കും ഇങ്ങനെ നരകിച്ച് കിടക്കുന്നുണ്ട്, പാവം കഷ്ടമുണ്ട്, ഫാമിലി നമ്മളൊക്കെ ചിലപ്പോൾ പറയുന്നുണ്ടായിരിക്കും. No point, that's her choice.
അതായത് അന്നേരം നമ്മൾക്ക് അവരെ നോർമലായിട്ടാണ് കിട്ടുന്നത്. അവർക്ക് അന്നേരമുള്ള അവരുടെ മൊബിലിറ്റി, അവരുടെ ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിങ്, അവരുടെ കോഗ്നിറ്റീവ്, അതായത് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ്. പിന്നെ നമുക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ, ഫുഡ് കഴിക്കുന്നുണ്ടോ, അത് നമുക്ക് സ്റ്റാഫിനോട് ചോദിച്ചാലേ പറ്റത്തുള്ളൂ. നമ്മൾ ആദ്യം കാം ഡൗൺ ആയിരിക്കണം. നമുക്ക് 100 പണിയുണ്ടെങ്കിലും നമ്മൾ കാം ഡൗൺ ആയിട്ട് അവരെ കാം ഡൗൺ ആക്കുക.
എങ്ങനെയാണ് GP അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലത്തു നിന്നാണ് കമ്മ്യൂണിക്കേഷൻ ആദ്യം ആരംഭിക്കേണ്ടത്? ഇമെയിൽ അയക്കുകയും ഫാക്സ് അയക്കുകയും ചെയ്യുന്നതിന് പകരം ഈ ഇസ്ബാർ പോലത്തെ ഫോമുകൾ ഉപയോഗിക്കേണ്ട ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഫോം ഒരിടത്തോട്ട് അയക്കുമ്പം അവർക്ക് രജിസ്റ്റർ ചെയ്തേ പറ്റൂ. അതൊരു ഒഫീഷ്യൽ ഡോക്യുമെന്റ് കയറി വരുവാണ് ഒരിടത്തുനിന്ന്. നിങ്ങൾ പറയുവാണ് ഈ ഫോമിനകത്ത് ഞാൻ ഇന്നത് ഇന്നയാളുടെ പേരിൽ ഇന്നത്, ഡേറ്റ് ഓഫ് ബർത്ത് ഇന്നത്, ഇയാളുടെ പേരിൽ ഇന്നത് ഐഡന്റിഫൈ ചെയ്യുന്നു, എന്നതാണ് സിറ്റുവേഷൻ, കോണ്ടെക്സ്റ്റ് ഇതുമാണ്, എന്താണ് ബാക്ക്ഗ്രൗണ്ട്, ഇയാൾക്ക് എന്തൊക്കെ രോഗങ്ങളുണ്ട്, എന്നൊക്കെ പ്രശ്നങ്ങൾക്കാണ് ഇയാളെ ഫേസ് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ ആശുപത്രിവാസം കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളോ ഇല്ലയോ. അസസ്മെന്റ്, ഞാൻ ഒരു ട്രെയിൻഡ് പ്രൊഫഷണലാണ്, എൻ്റെ അസസ്മെന്റ് ഇതാണ്, ഞാൻ എന്ത് റെക്കമെൻഡ് ചെയ്യുന്നു. റെക്കമെൻഡേഷൻ നിങ്ങൾക്ക് ചിലപ്പോൾ ഒഴിവാക്കാം, പക്ഷേ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ ഉറപ്പായിട്ടും ആഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിന് ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാഷയ്ക്കകത്ത് വലിയ സ്കില്ലൊന്നും വേണ്ട ആവശ്യമില്ല. ഇത്രയും സാധനങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സംഭവത്തിന് അത്ര എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റും. കാരണം വളരെ സിമ്പിൾ ഇംഗ്ലീഷിൽ നിങ്ങൾ ഇത് എക്സ്പ്ലനേഷൻ കൊടുക്കുക, വായിക്കുന്നവർക്ക് മനസ്സിലാവും, ആ അതിനകത്ത് എന്തോ കാര്യമുണ്ട് എന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ഇസ്ബാർ പോലത്തെ ഫോമുകൾ ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ കൂടുതൽ യൂസ് ചെയ്ത് പഠിക്കണം എന്ന് പറയുന്നത്. ഇതിന് ഓരോ സ്ഥലത്തും ഓരോ ഫോമുകളുണ്ട്. ഇപ്പം ഫാർമസിക്ക് അയക്കുന്നത്, ഫാർമസിക്ക് പണ്ട് ഇസ്ബാർ അയച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ ഫാർമസിയുടെ ഫോംസ് മാറിയിട്ട് PCF എന്ന് പറഞ്ഞ ഫോം വന്നു അല്ലേ, പേഷ്യന്റ് കമ്മ്യൂണിക്കേഷൻ ഫോം.
കമ്മ്യൂണിക്കേഷൻ ഫോം
അപ്പോൾ ഫാർമസികൾ ഇപ്പോൾ അങ്ങനെ ഫോം ഉപയോഗിച്ചു തുടങ്ങി, PCF എന്ന് പറഞ്ഞ്
അത് മെയിനായിട്ട് നമ്മൾ മെഡിക്കേഷൻസ്, നമ്മൾ ഏതാ മെഡിക്കേഷൻ എക്സ്പെക്ട് ചെയ്യുന്നതെന്നുള്ളതാണ് ചെയ്യുന്നത്.
ഓർഡർ ചെയ്യാൻ വേണ്ടിയാണ്. അല്ലാതെ ഫാർമസിക്ക് വേറെ ഒന്നും ചെയ്യാനില്ലോ. ഫാർമസിയോട് നമ്മൾ പണ്ട് മെയിൽ അയച്ചൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത്, ഇന്നയാളുടെ പാരസെറ്റമോൾ ഒരു 50 എണ്ണം വിട്ടു, 56 എണ്ണം വിട്ടു, അവർ മടുത്ത്. കാരണം ഇത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഈ
അപ്പം അതുകൊണ്ടാണ് ഓരോ ദിവസവും ഈ ഒരു കെയർ ഹോമിൽ നിന്ന് അല്ലെങ്കിൽ ഒരു നേഴ്സിൻ്റെ നിന്ന് വരേണ്ട റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് ഒരു സാധനമാണ്. പേഷ്യന്റ് കമ്മ്യൂണിക്കേഷൻ ഫോമിനകത്ത് ഫില്ല് ചെയ്തിട്ട് വേണ്ട മെഡിക്കേഷനുകളും എന്തൊക്കെയാണെന്ന് ഇങ്ങോട്ട് അയക്കുക. അപ്പം ഞങ്ങൾ GPയോട് വെരിഫൈ ഈ സ്ക്രിപ്റ്റ് ഉണ്ടോ ഇല്ലെന്ന് വെരിഫൈ ചെയ്യും.
തിരിച്ചിവർക്ക് റിപ്ലൈ തരാനും അവർക്ക് ഫോളോ അപ്പ് ചെയ്യാനും വളരെ എളുപ്പമാണ് ഇങ്ങനത്തെ ഒരു ഫോം വെച്ച്.
ഈ ഇസ്ബാർ ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് ഇവിടെ പറയാം. ഞങ്ങളൊരു എക്സാമ്പിൾ ഇവിടെ എഴുതിയെടുത്തിട്ടുണ്ട്, അത് വെച്ച് പറയാം.
ഓക്കെ,
ഇപ്പം ഐഡന്റിഫൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ഒരാളെ, അതായത് നമ്മുടെ ഡോക്ടറിനെ അല്ലെങ്കിൽ നമ്മൾ എസ്കലേറ്റ് ചെയ്യുവാണ്, ഇത് ഇന്ന പേഷ്യനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ആ പേഷ്യനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു, ഒരു പ്രശ്നമുണ്ട് ആ മനുഷ്യന്. അതുപോലെ സിറ്റുവേഷൻ, അവരെ എന്തുകൊണ്ടാണ് ഞാൻ അവരെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. ഇന്നലെ വൈകുന്നേരം വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇന്ന് രാവിലെ തൊട്ട് അവർക്ക് ഇച്ചിരി വയ്യായ്ക തോന്നുന്നുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ, അവർ ഇന്നലെ ഭക്ഷണം കഴിച്ചില്ല, ഇന്നലെ രാത്രി 7 മണിക്ക് ശേഷം വെള്ളവും കുടിച്ചിട്ടില്ല. അതാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് നമ്മൾ പറയാൻ പോകുന്നത്. പിന്നെ അസസ്മെന്റ്, അതായത് നീ എന്താണ് അസസ്മെന്റ്, അതായത് നേഴ്സായിട്ടുള്ള ഞാൻ എൻ്റെ അസസ്മെന്റ് എന്താണ്. അപ്പോൾ പറയും അവർക്ക് ഇന്നലെ തൊട്ട് വെള്ളം എടുക്കുന്നില്ലെങ്കിൽ അവർക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാവാനുള്ള chance ഉണ്ട്.
24 hours കഴിഞ്ഞു,
24 hours കഴിഞ്ഞു ഡീഹൈഡ്രേഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ IV fluids ഒന്നും വിടാനുള്ള ട്രെയിനിങ്ങും ഇല്ല, നമുക്ക് പറ്റത്തുമില്ല. നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ എന്താ ഹോസ്പിറ്റലിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്.
അതിൻ്റെ ഫെസിലിറ്റി ഇല്ല.
അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ റെക്കമെൻഡേഷൻ എന്നാൽ നിങ്ങളൊരു ആംബുലൻസ് അറേഞ്ച് ചെയ്യുക, ഞങ്ങൾ ഈ പേഷ്യന്റിനെ ഹോസ്പിറ്റലിലേക്ക് വിടാം.
അല്ലെങ്കിൽ GP ഒന്ന് വന്ന് കാണുക, അല്ലെങ്കിൽ GPയുടെ അഡ്വൈസ് തരിക എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്.
എന്താ ചെയ്യേണ്ടതെന്ന് അതിപ്പം GP പറയും, നിങ്ങളുടെ കോമൺ സെൻസ് അല്ലേ, നിങ്ങൾക്ക് ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നായിരിക്കും GPയോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും.
ഇതിനൊന്നും GP വരത്തൊന്നുമില്ല.
ഇത് ചില കാര്യങ്ങൾ നമ്മൾ കോമൺ സെൻസ് ആണ്, GPക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും.
പക്ഷെ അത് അറിയിക്കാതിരിക്കരുത്. അത് സ്വയം ഇങ്ങനെ വിചാരിക്കും.
അല്ല,
ഇപ്പൊ അവളാ പറഞ്ഞ പോലത്തെ ആൾക്കാർ ഞങ്ങളുടെ പുതിയ സ്റ്റാഫ് അങ്ങനെ GP ഇപ്പൊ എന്നാ ചെയ്യാനാ, GP ഇപ്പൊ എന്നാ ചെയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. GP അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചോദിക്കുന്നത് ഇതെന്തുകൊണ്ട് എന്നെ അറിയിച്ചതെന്ന് ചോദിക്കാൻ പോണേ. അയാളുടെ റെക്കോർഡിനകത്ത് അങ്ങനെ ഒരു സാധനം ഇല്ല.
GPക്ക് നമ്മളൊരു അത് കഴിഞ്ഞൊരു ഇമെയിൽ അയക്കും. പക്ഷെ നമ്മൾ GPനെ വിളിച്ച് സമയം കളയാതെ നമ്മൾ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ 999 വിളിച്ചിട്ട് നമ്മൾ പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ വിടുകയാണ് ചെയ്യുന്നത്.
ആക്ഷൻ എടുക്കുക,
ഡീഹൈഡ്രേഷൻ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് സംഭവമാണ്. GPനെ വിളിച്ച് GP പിന്നെ ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നത്.
ലേറ്റായി.
അതിലേക്കും ലേറ്റ് ആയിപ്പോയി. നമ്മൾ ടൈം എന്ന് പറയുന്നത് എപ്പോഴും വളരെ ഇമ്പോർട്ടൻറ്റ് പ്രയോറിറ്റിയാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ഇത്, അതായത് നമ്മളിപ്പോൾ ആ പേഷ്യന്റ് മരിച്ചുപോയി, ഫുഡ് വെള്ളം ഒന്നും കുടിക്കാതെ മരിച്ചുപോയി, നിങ്ങൾ എന്തിന് GPനെ വിളിച്ചു? അപ്പൊ നിങ്ങൾക്ക് എന്താ അത് എടുക്കാനുള്ള ഡിസിഷൻ മേക്കർ അല്ലേ നിങ്ങൾ, നിങ്ങൾക്ക് കറക്റ്റ് ഡിസിഷൻ എടുക്കാനുള്ള കഴിവില്ലേ, നിങ്ങൾ കോമ്പിറ്റന്റ് അല്ലേ എന്നുള്ള ചോദ്യമായിരിക്കും നമുക്ക് ചോദിക്കാൻ വരുന്നത്.
ഇതാണ് കെയർ ഹോം. ഇതാണ് കെയർ ഹോമിലെ പ്രശ്നം. അതായത് ആ ചോദ്യം ആദ്യം ചോദിക്കുന്ന ആരോടാ? കെയറിനോടോ റിലേറ്റീവിനോടോ അല്ലെങ്കിൽ അവിടെ അടുത്തിരുന്ന ആളോടോ അല്ലെങ്കിൽ ഫുഡ് കൊടുത്ത ആളോടോ ഒന്നും അല്ല ചോദിക്കുന്നത്. ആ ഷിഫ്റ്റിലുണ്ടായിരുന്ന നേഴ്സിനോടാണ് ചോദിക്കുന്നത്. ആ നേഴ്സാണ് അതിന് ഉത്തരവാദി. എന്തുകൊണ്ട് ആ ഡിസിഷൻ അല്ലെങ്കിൽ ആക്ഷൻ എടുത്തില്ല എന്ന് ചോദിക്കും. ഉത്തരം പറഞ്ഞേ പറ്റൂ, ഒഴിവായ യാതൊരു മാർഗ്ഗവുമില്ല.
GP ഇങ്ങോട്ട് ഔട്ട് ഓഫീസിന് വിളിച്ച് കഴിയുമ്പോൾ നമ്മൾ പറയും, അവർ പറയും ഞങ്ങൾ തന്നെ ആംബുലൻസിന് അറേഞ്ച് ചെയ്തോളാം എന്ന് പറയും. അവർ അറേഞ്ച് ചെയ്യും, അവർ വരും.
അതാണ് അവർക്ക് എളുപ്പം.
അതാണ് കവർ ചെയ്യുക, അതൊരു വലിയൊരു സംഭവമാണ്.
സംഭവം കഴിഞ്ഞു.
കവർ ചെയ്യുക, നമ്മൾ ആക്ഷൻ എടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് നെഗ്ലക്റ്റ് എന്നാണ് എൻ്റെ അർത്ഥം.
അതായത് നാട്ടിലെ ആ നമ്പർ ഇവിടെ നടക്കില്ല. ഞാൻ ഡോക്ടറെ അറിയിച്ചിട്ടുണ്ട്, ഡോക്ടർ വേണേൽ തീരുമാനം എടുക്കട്ടെ, ആ നമ്പർ ഇവിടെ നടക്കില്ല. നിങ്ങൾക്ക് തീരുമാനം എടുക്കാനായിട്ടാണ്. ഡോക്ടർ എന്നല്ല, ഒരു മനുഷ്യൻ നിങ്ങളുടെ താലി ചുറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് തീരുമാനം എടുക്കാം,
ഇപ്പൊ ഞാൻ ഡോക്ടറെ വിളിച്ചു, ആന്റിബയോട്ടിക് വേണമെന്ന് പറഞ്ഞു. രാവിലെ തൊട്ട് ചുമയാണ്, ശ്വാസം മുട്ടലുണ്ട്, നിങ്ങൾക്ക് സാച്ചുറേഷൻ കുറവാണ്. സാച്ചുറേഷൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ബ്ലഡിനകത്തുള്ള ഓക്സിജന്റെ ലെവലാണ് ഈ സാച്ചുറേഷൻ എന്ന് പറയുന്നത്. സാച്ചുറേഷൻ കുറവാണ്, ഞാൻ ഡോക്ടറിന് ഇമെയിൽ അയച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പേഷ്യന്റിനെ തിരിഞ്ഞു പോലും നോക്കിയില്ല. ആ പേഷ്യന്റ് അവിടെ നിന്ന് ശ്വാസം മുട്ടൽ കൂടി മരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡോക്ടറെ അറിയിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടൊന്നും പോരത്തില്ല.
പോകത്തില്ല.
അത് നീ എന്തുകൊണ്ട് നോക്കിയില്ല? അതിനാണ് നമുക്ക് വേറൊരു ഫോം ഇവിടെ ഉള്ളത്, റീസ്റ്റോർ ഫോം. അതിന്റെ ഇമ്പോർട്ടൻസ് കൂടെ പറഞ്ഞുതരാം.
അത് എല്ലാ കമ്പനികൾക്കകത്തും ഇല്ല. റിസർവ് ഫോം സാധാരണഗതിയിൽ ഇപ്പൊ എല്ലായിടത്തും വ്യാപകമായിട്ട് വരുന്ന ഒബ്സർവേഷൻസ് എടുക്കുകയാണ്,
ഈ ഏർലി വാർണിംഗ് സ്കോർ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും 1 ആണെങ്കിൽ നമുക്ക് 6 അവർലി, 2 ആണെങ്കിൽ 4 അവർലി, 3 ആണെങ്കിൽ 15 മിനിറ്റ്സ്, എവറി 15, അങ്ങനെ അതിനനുസരിച്ച് അതിന്റെ പ്രിയോറിറ്റി, അതായത് ടൈം തീരുമാനിക്കാം.
തീരുമാനിക്കാം.
അങ്ങനെ ഒരു ഗൈഡൻസ് അതിനകത്ത് തന്നെ ഉണ്ട്.
അത് അതിനകത്തുണ്ട്, ആ ഗൈഡൻസ് ഉണ്ട്. നിങ്ങൾ ഇനി സ്റ്റാർട്ട് ചെയ്യേണ്ട എത്ര മണിക്കൂർ ഒബ്സർവേഷൻ ആണ് എന്നൊരു ഗൈഡൻസ് ഉണ്ട് അതിന്.
അപ്പം ഈ റീസ്റ്റോർ ഫോം തുറന്ന് വെക്കുക. അതിന്റെ ടൈം അനുസരിച്ച് വൈറ്റൽസിന്റെ ടൈം, ഇപ്പൊ സാച്ചുറേഷൻ കുറഞ്ഞു കുറഞ്ഞു പോകുന്ന ഒരു പേഷ്യന്റ് ആണെങ്കിൽ 15 മിനിറ്റ്സ് എടുത്ത് നമ്മൾ പോയി ചെക്ക് ചെയ്തിരിക്കണം. ചെക്ക് ചെയ്തില്ല എങ്കിൽ അവർ സാച്ചുറേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആംബുലൻസ് വിളിക്കാനുള്ള ടൈം കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ കാണുന്ന വളരെ വളരെ വേഴ്സ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കും. അപ്പൊ ഈ ഫാമിലിയൊക്കെ വളരെ ചില ഫാമിലികളൊക്കെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ലാത്ത ഫാമിലികളായിരിക്കും.
അതെ.
അവർ വളരെയധികം അത് റൈസ് ചെയ്യും.
അപ്പൊ അന്നത്തെ സമയത്തുണ്ടായിരുന്നൊരു പുള്ളിക്കാരി എന്നെ കോർട്ടിൽ കയറ്റിയിട്ടുണ്ട് ഈ സംഭവത്തിനകത്ത്. ഞാൻ കോർട്ടിലല്ല, കോർട്ടിലോട്ട് ജഡ്ജ്മെന്റിന് ഇതിലോട്ട് പോകുന്ന റേസിനകത്ത് കൗണ്ടി കൗൺസിലിന്റെ സേഫ് ഗാർഡിങ് ടേബിളെ പോയി ഞാൻ ഇരുന്നിട്ടുണ്ട്. വേറെ വേറെ വഴിയില്ല. അവരടുത്ത് റേസ് ചെയ്ത റേസ് ഒരിടത്തുനിന്ന് ഒരു തീരുമാനം അവർ ഹാപ്പിയായിരുന്നു. അപ്പൊ പുള്ളിക്കാരി നേഴ്സാ. പുള്ളിക്കാരി പറഞ്ഞ് ഈ പറഞ്ഞതിനകത്ത് എന്തുകൊണ്ട് ടെമ്പറേച്ചർ ചെക്ക് ചെയ്തില്ല, ബാക്കി വൈറ്റൽസ് എല്ലാം ഉണ്ട്. ടെമ്പറേച്ചർ ആകെ 2-3 പ്രാവശ്യം ചെക്ക് ചെയ്തിട്ടുള്ളൂ, ബാക്കി എല്ലാ വൈറ്റൽസും ഓക്കെയാണ്. ടെമ്പറേച്ചർ കുറയുവാണല്ലോ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? ഞാൻ അവിടുത്തെ ചാർജ് മാത്രമാണ്, എൻ്റെ കീഴിൽ 2-3 നേഴ്സുമാരന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ കാണിച്ചൊരു മണ്ടത്തരം. ആ നേഴ്സ് ഏതായാലും ഈ ആള് മരിച്ചെന്ന് പറഞ്ഞാൽ അന്നേരം നേഴ്സ് രാജിവെച്ച് പോയി. ഞാൻ പെട്ട്. വേറെ ആരും ഉത്തരം പറയാനില്ല. അല്ലെങ്കിൽ ഞാൻ രാജിവെച്ച് പോയിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ അതിൻ്റെ പുറകെ ഈ പറഞ്ഞ പോലെ സേഫ് ഗാർഡിങ് മറ്റേത് മറിച്ചുമായിട്ട് ഞാൻ കുറേ കാലം നടന്നു. പക്ഷേ അവർക്ക് പേഴ്സണലി എന്നോട് വിരോധം ഉണ്ടായിട്ടല്ല ഇത് ചെയ്യുന്നത്. പുള്ളിക്കാരിക്ക് ആ നേഴ്സിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, കാരണം അത് കോമ്പീറ്റന്റ് നേഴ്സ് അല്ലെന്നാണ് പുള്ളിയുടെ ആർഗ്യുമെന്റ്. ഇതാണ് പുള്ളി പറയാൻ ശ്രമിക്കുന്നത്, പുള്ളിക്കാരി പറയാൻ ശ്രമിക്കുന്നത്. ഞാനും ഹോമും അതിൻ്റെ ലീഗൽ ടീമും ഇതിന് പുറകെ കുറേ കാലങ്ങൾ അലഞ്ഞ്. മാനേജർ നേഴ്സ് അല്ലാത്തതുകൊണ്ട് ഒരു രക്ഷയില്ല. മാനേജറെ കൊണ്ടുപോയിട്ട് കാര്യം സൈഡിൽ ഇരിക്കാവുന്നേ ഉള്ളൂ, വേറെ ഗുണമൊന്നുമില്ലായിരുന്നു. ഒരു അനുഭവം പറയുവാണ്. ഇങ്ങനെ പല പല അനുഭവങ്ങളിൽ കൂടെ കയറി ഇറങ്ങിയാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ടൈപ്പിലൊരു എക്സ്പീരിയൻസിലേക്ക് എത്തുന്നത്. ഒരാൾ കോമ്പറ്റന്റ് ആയിട്ട് ഇന്ന് തീരുമാനം എടുക്കുക, എടുക്കണ്ട, അല്ലെങ്കിൽ ഇത് എൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, ആണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. ഇതിനാണ് നമ്മൾ ഈ Early Detection important ആണ് പറയാൻ വേണ്ടി ഇത്രയും കേസുകളെല്ലാം നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ടീമിനെ എങ്ങനെ എഡ്യൂക്കേറ്റ് ചെയ്യാം, അതായത് ഇത്തരം കാര്യങ്ങൾക്കകത്ത് നമ്മളൊരു ഹാൻഡ് ഓവറിന് വന്നിരിക്കുന്നു. ടീമിനെയാണ് നിങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾക്ക് ഇൻപുട്ട് കിട്ടേണ്ട ആരുടെ നിന്നാണ്? ടീമിൻ്റെ നിന്നാണ്. അപ്പം ടീമിനോട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ മൈക്രോ എഡ്യൂക്കേഷൻ പറയും. ഒരു ഹാൻഡ് ഓവർ കഴിഞ്ഞിട്ട് 5-ഓ 10 മിനിറ്റ് നിങ്ങളുടെ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാം. എന്തുവാകാം, ഡീഹൈഡ്രേഷൻ, വൂണ്ട് ഡ്രസ്സിങ്,
അതായത് ആ സമയത്ത് ഹൈലൈറ്റഡ് ആയിട്ടുള്ള ടോപ്പിക് ഇപ്പം ഒരു മുറിവാണെങ്കിൽ ആ മുറിവിനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, അവർക്ക് പേടി ഉണ്ടാവുമായിരിക്കും അതിങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമെന്ന്.
അതെ,
ആ കാല് മൊത്തം എന്താ പറയുക, ഭയങ്കര വഷളായി കിടക്കുന്ന, എവിടെ തൊട്ടാലും തൊലി പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുമ്പം അത്രയും ഫ്രജൈൽ ആയിട്ടുള്ള സ്കിന്നിൽ നമ്മളൊരു ഡ്രസ്സിങ് ഒട്ടിച്ചു കഴിഞ്ഞാൽ, അദസീവ് ആയിട്ടുള്ള ഏത് ഡ്രസ്സിങ് ഒട്ടിച്ചാലും ആ
ഇത്രയും ഫ്രജൈൽ സ്കിൻ ആയിട്ടുള്ളൊരു സ്കിൻ. ഇപ്പോൾ ഓക്കെ, ഇന്ന് രാത്രി നാളെ രാത്രി ഓക്കെ, നാളെ കഴിഞ്ഞ് അത് പറിക്കുമ്പോൾ ആ കാലിൻ്റെ ഫുള്ള് തൊലി പറഞ്ഞു പോരും.
അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ കെട്ടിവെക്കണം.
അത്
മൊത്തത്തിൽ കെട്ടിവെച്ച് കഴിഞ്ഞാൽ അതിനകത്തിരുന്നത് പുഴുങ്ങിപ്പോകും. അപ്പൊ നമ്മുടെ സ്റ്റാഫ് ചിലപ്പോൾ കൺസേൺഡ് ആയിരിക്കും, കാരണം അവർക്ക് ഇതിന്റെ ടെക്നിക്കൽ വശങ്ങൾ അല്ലെങ്കിൽ ഇതിന് ഇന്ന ഇന്ന എഫക്റ്റുകൾ ഉണ്ടാവും എന്ന് അവർക്ക് അറിയത്തില്ലായിരിക്കും.
എന്തുകൊണ്ട് നേഴ്സ് അത് തീരുമാനിച്ചു എന്ന് അവർക്ക് അറിയത്തില്ല.
അപ്പൊ അത് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ അവരവിടെ മുറുമുറുത്തോണ്ടിരിക്കും, അത് അവരുടെ വർക്കിനെ ബാധിക്കും, അവർ ഹാപ്പി ആയിരിക്കത്തില്ല.
ക്വാളിറ്റി ഓഫ് the shift എന്നുള്ള സംഭവമുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിങ്ങനെ നമ്മൾ വലിയ കണ്ടെത്തി പണി നോക്കിയിരിക്കും.
അത്
മുറുമുറുത്ത് മുറുമുറുത്ത് ആൾക്കാർ ഓരോരുത്തർക്ക് പോയിരിക്കും, നമുക്ക് സമാധാനം കിട്ടത്തില്ല.
നമ്മൾ ചെയ്യുന്ന ആക്ഷൻസ് അത് എന്തുകൊണ്ട് ചെയ്തു എന്നുള്ളത് നമ്മൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്നാലാണ് അത് സുതാര്യമായിട്ടുള്ളൊരു ടീം വർക്ക്. അവർക്കും വന്നിങ്ങോട്ട് പറയാൻ പറ്റും, അവരും നമ്മളും അങ്ങോട്ട് പറയും.
പറയാൻ പറ്റണം.
അത് ഇപ്പത്തെ, അതായത് പണ്ടത്തെ കാലത്തൊക്കെയാണ് ഓർഡർ ഇടുക, അവരനുസരിക്കുക.
പണ്ട് ഓൾഡ് സ്കൂൾ ട്രെയിനിങ് അങ്ങനെയാണ് കേട്ടോ.
ഇപ്പത്തെ കാലത്തൊന്നും നമുക്ക്
ഞങ്ങളൊക്കെ വന്ന കാലത്ത് അങ്ങോട്ട് പോയി ചെയ്താൽ മതി, കൂടുതൽ ചർച്ചയൊന്നുമില്ല.
ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ടെന്ന് പറയും. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്റ്റാഫ് ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആക്ഷൻ എടുത്തു എന്ന് ഇങ്ങോട്ട് വന്ന് ചോദിക്കും. അപ്പൊ നമ്മളത് പറയാൻ ബാധ്യസ്ഥരായിരിക്കണം.
അവിടെ ഈഗോ വിചാരിക്കരുത്. ഞാൻ നേഴ്സാണ്, എയിംസിൽ നിന്ന് വന്നതാണ്, എന്നോട് ആരും ചോദിക്കാൻ നീ നിനക്ക് എന്നാ യോഗ്യതയുള്ള ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന നേഴ്സുമാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നിനക്ക് എന്നാ യോഗ്യതയുള്ള, വെറും 10ാം ക്ലാസ് പാസ്സായി നീ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നൊക്കെ ചോദിക്കുന്ന ടീമുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിനാണ് ഈഗോ ഉണ്ടാക്കുന്നത്? തിരിച്ച് നിസ്സാര കാര്യം ചിലപ്പോൾ രണ്ട് വാചകത്തിൽ ചിരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ തീരുമാനം എടുത്തിരിക്കുന്നത് ഇതുകൊണ്ടാണ്. നേഴ്സോട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആൾക്കാർ നമ്മളെ പ്രൊവോക്ക് ചെയ്യുമല്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കിയാൽ മതി.
അതാ ഞാൻ പറഞ്ഞ സ്റ്റാഫ്, റിലേറ്റീവ്സ്, പിന്നെ ഒരു ആൾക്കാരുണ്ട്, ആംബുലൻസ് ക്രൂ. നമ്മൾ വിളിക്കും, ആംബുലൻസിനെ വിളിക്കും. പേഷ്യന്റ് ശ്വാസം മുട്ടി കിടക്കുമായിരുന്നു, അവരുടെ എന്താ ഏർലി മോർണിംഗ് സ്കോർ 6ഓ 8ഓ 9 ഒക്കെ ആയിരിക്കും. നമ്മൾ വിളിച്ചു കഴിഞ്ഞ് നമ്മുടെ കഷ്ടകാലത്തിന് ഇപ്പോഴും ഉണ്ടാവുന്ന നമ്മുടെ എല്ലാ നഴ്സുമാരും പറയണതാണ്, അവർ വന്നു കഴിയുമ്പോഴത്തേക്ക് ആ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് പേഷ്യന്റ് എല്ലാം ഓക്കെ ആയി വരും.
എല്ലാം ഓക്കെ.
മിക്കവാറും ഈ TA-കളും പിന്നെ ട്രാൻസിസ്റ്റമിക് ഷോക്ക് എന്നാണ് പറയുന്നത്.
ട്രാൻസ്മിഷൻ അറ്റാക്ക് എന്ന് പറയുന്നത്
അപ്പോൾ അതൊക്കെ പെട്ടെന്ന് അത് റിക്കവർ ആവും. അപ്പൊ നമ്മൾ പറഞ്ഞ സമയത്ത് വിളിക്കുന്ന സമയത്തുള്ള സിംറ്റംസ് ആയിരിക്കില്ല, അവർ വന്നു കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആയിരിക്കും. അത് കഴിഞ്ഞപ്പോൾ അവർ കുറെ ചോദ്യങ്ങൾ ഇങ്ങോട്ട് ചോദിക്കും. എന്തിന് നിങ്ങൾ ഞങ്ങളെ വിളിച്ചു, ഞങ്ങളുടെ വിലയേറെ സമയം, ഞങ്ങൾ 2 ആംബുലൻസ് ആയിട്ടാണ് വന്നത്, ഇവർ കാർഡിയാക് അറസ്റ്റ് ഓർത്തുനിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അന്നേരം പിടിച്ചു നിൽക്കുക. ഈ റീസ്റ്റോർ ഫോമും ഇതെല്ലാമാണ് നിങ്ങളുടെ ടൂള്. അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയും പറയരുത്.
എവിഡൻസുകൾ പ്രസന്റ് ചെയ്യുക.
എവിഡൻസ് പ്രസന്റ് ചെയ്യുക.
ആർഗ്യൂ ചെയ്യുകയോ കരയോ ഒന്നും ചെയ്യരുത്. അയ്യോ എന്നോട് അങ്ങനെ പെരുമാറി കണ്ടോ, എൻ്റെ ഡെസിഷനെ ചോദ്യം ചെയ്തു. നോ, ഇതൊന്നും പേഴ്സണലായിട്ട് എടുക്കാതിരിക്കും. ഇതൊന്നും ഈഗോയെ ടച്ച് ചെയ്യുന്ന കാര്യങ്ങളേ അല്ല. ഇതാണ് എൻ്റെ എവിഡൻസ്. നിനക്കിതിനെ ചലഞ്ച് ചെയ്തിട്ട് നീ വേണ്ടെന്ന് അവരെ കൊണ്ടുപോകുന്നില്ല, അല്ലെങ്കിൽ നീ എടുക്കുന്നില്ല, അത് നിന്റെ തീരുമാനമാണ്.
അത് അവരുടെ ചോയ്സ് ആണ്. പക്ഷെ പല നഴ്സുമാരെയും ഈ ആംബുലൻസുകാർ പാനിക് ആക്കുന്നുണ്ട്, എന്തിന് ഞങ്ങളെ വിളിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കാൻ.
That's scope of your thing.
അപ്പം
അപ്പൊ പറ്റുന്ന പറ്റേ നേഴ്സിനെ അവർ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് നേഴ്സിനെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ്. Are you able to look after? ഇവിടെ ഒരു കുഴപ്പമില്ല പുള്ളിക്കാരിക്ക്, ഞങ്ങൾ കൊണ്ടുപോകത്തില്ല,
അത് കഴിഞ്ഞിട്ട് ഇവര് നഴ്സുമാർ കോമ്പിറ്റന്റ് അല്ലായിരുന്നു, അവർക്ക് ആംബുലൻസിനല്ല വിളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലെന്നും പറഞ്ഞ് അവരൊരു റിപ്പോർട്ടും കൊടുക്കും.
റിപ്പോർട്ടും കൊടുക്കും.
അപ്പം നമ്മുടെ കയ്യിലുള്ള പേപ്പർ വർക്ക്, അതായത് ഈ ഏർലി വാർണിംഗ് സ്കോർ നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഡോക്യുമെന്റേഷൻ പ്രോപ്പറായിട്ട് ചെയ്യുക.
ഡോക്യുമെന്റേഷൻ അതും ടൈംലി ആയിട്ട് ചെയ്യുക. ഡെയിലി not prepare ചെയ്യുന്ന സമയത്ത് ദയവ് ചെയ്ത് ടൈം സ്റ്റാമ്പ് എന്ന് പറയും. നിങ്ങൾ 10 മണിക്ക് റിപ്പോർട്ട് കിട്ടി, മിഷേൽ റിപ്പോർട്ട് ചെയ്തു, ജോൺ ഡൗൺ ആണ്, ജോൺ കൊളാപ്സ് ആയിരിക്കുന്നു, അൺകോൺഷ്യസ് ആണ്. 10:10-ന് നിങ്ങൾ അവിടെ ചെന്ന്, 10:05-ന് നിങ്ങൾ ചെന്ന് നിങ്ങൾ ആദ്യത്തെ വൈറ്റൽ സൈൻസ് എടുത്തു. 10:11-ന് 10:14-ന് നിങ്ങൾ വിളിച്ചു ആംബുലൻസ് ക്രൂവിനെ. 10:17-ന് ആംബുലൻസ് ക്രൂ വന്നു. 10:30-ന് ആംബുലൻസ് ക്രൂ പറയുന്നു ഇയാൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ കൊണ്ടുപോകത്തില്ലെന്ന് പറയുന്നു. ഇത് എഴുതി കയറുന്ന ആ ടൈം സ്റ്റാമ്പ് വെച്ചാണ്, തിരിച്ചു തർക്കിക്കാൻ പറ്റൂല.
അത് തിരിച്ചും ഇപ്പൊ നമ്മൾ ആംബുലൻസ് വന്നു കഴിയുമ്പോഴത്തേക്കും പേഷ്യന്റ് അത്യാവശ്യ അവസ്ഥയിലാണെങ്കിലും ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ വിളിച്ചില്ലെന്ന് ചോദിക്കും. അപ്പൊ ഇതുപോലെ felix പറഞ്ഞ പോലെ അതെല്ലാം ടൈം വെച്ചിട്ട് എഴുതുവാണെങ്കിൽ വിശ്വാസ്യത കൂടും. അത് ആ നേഴ്സ് കള്ളം പറയണില്ല, ആ കറക്റ്റ് ടൈമിങ്ങിലാണല്ലോ അത് ചെയ്തത്. പിന്നെ അതും അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് ചെയ്യുന്നതും ശ്രദ്ധിച്ചോണം. റീസ്റ്റോർ ഫോമിൽ എഴുതിയിരിക്കുന്ന ടൈം തന്നെയായിരിക്കണം നമ്മുടെ സിസ്റ്റത്തിൽ എഴുതിയിരിക്കുന്ന ടൈം.
അയ്യോ, കള്ളത്തരത്തിൽ പിരോക്കിന് ഉണ്ടാക്കുന്ന കഥയല്ല പറഞ്ഞു കേട്ടോ. നിങ്ങൾ എഴുതി പോകുന്ന സാധനം നിങ്ങളുടെ കൈയുടെ പോലും അതൊരു പേപ്പറിൽ എഴുതിയാണ്. ഞാൻ നിങ്ങളെപ്പോഴും പറഞ്ഞതാണ്, നിങ്ങൾ കെയർ ഹോമിൽ nursing ഹോമിൽ വർക്ക് ചെയ്ത നേഴ്സുമാർ എപ്പോഴും ചെറിയ നോട്ട്ബുക്ക് കൈ വെക്കണം. ഈ എപ്പിസോഡ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നിർത്തുവാണ്. ഇപ്പൊ ഈ ഇങ്ങനത്തെ റോൾ പ്ലേകളും ആൾക്കാരുടെ എക്സ്പീരിയൻസുകളും കഴിവതും മൈക്രോ എഡ്യൂക്കേഷൻ ആയിട്ട് ഹാൻഡ് ഓവർ സമയത്ത് കൊടുക്കുക. പിന്നെ ഈ പറഞ്ഞ പോലത്തെ സ്റ്റാൻഡേർഡ് രീതികൾ ആൾക്കാരെ പരിശീലിപ്പിക്കുക. നിങ്ങളുടെ കൂടെയുള്ള ടീമിനെയും അവർക്ക് അറിയത്തില്ലായിരിക്കും, നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ പഠിപ്പിക്കുക. എന്തുകൊണ്ട് ഏർലി വാർണിംഗ് സ്കോർ ഉപയോഗിക്കണം, ഇസ്ബാർ എന്തുകൊണ്ട് ഉപയോഗിക്കണം, കമ്മ്യൂണിക്കേഷൻ ഡെവലപ്മെന്റ് എങ്ങനെ ഉപയോഗിക്കണം, ടൈം സ്റ്റാമ്പുകൾ എന്തുകൊണ്ട് ഉപയോഗിക്കണം, ഇത് കൂടുതൽ കൂടുതലായിട്ട് കൂടുതൽ ആൾക്കാരെ പഠിപ്പിക്കുക. നിങ്ങൾക്കാണ് അതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത്. പിന്നെ സേഫ്റ്റി ഹഡിൽസ് എന്ന് പറയും. ഓരോ ഷിഫ്റ്റിന് തുടക്കത്തിലും ചെറിയ ചെറിയ മൈക്രോ മീറ്റിങ്ങുകൾ, ഹാൻഡ് ഓവർ കഴിഞ്ഞു, nursing ടീമിനകത്ത് രണ്ടോ മൂന്നോ പേര് മാത്രം ബാക്കിയുണ്ട്. You discuss എന്താണ് പ്രയോറിറ്റി, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എന്തൊക്കെ ഉണ്ടാകാം, നമുക്ക് ആരെയൊക്കെ കൂടുതൽ കെയർ ചെയ്യേണ്ടതുണ്ട്, അത് നേഴ്സുമാരൊന്ന് ഡിസ്കസ് ചെയ്യണം. അതിന്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മിക്കവാറും ഹോമുകൾക്കകത്ത് ഇപ്പോൾ ഉണ്ട് 10 at 10 മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്, 11 അങ്ങനത്തെ സംഭവമുണ്ട്. അതായത്
11 o'clock 10 o'clock എല്ലാ ലൈൻ ഇൻചാർജുകളും കൂടെ പോയിട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഹെഡുകളും കൂടെ കൂടിയിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്.
എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും
അത് ഒരു മീറ്റിംഗ്. അത് കൂടാതെ ഈ നേഴ്സും അവിടുത്തെ കെയർ സ്റ്റാഫും എല്ലാവരും കൂടെ കൂടി ഹാൻഡ് ഓവർ തുടങ്ങുമ്പോൾ ഒരു മീറ്റിംഗ്, അതൊരു കഴിഞ്ഞൊരു ഫുഡ് എന്താ ലഞ്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു മീറ്റിംഗ്, സപ്പർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു മീറ്റിംഗ്.
നേഴ്സുമാർ അതിന് മുമ്പ് ഒരു മീറ്റിംഗ് ഉണ്ടായിരിക്കണം.
ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം പോയ ഹോമിൽ 3 മീറ്റിംഗ് ആണ് അങ്ങനെയുള്ളത്.
അതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ
ആ 3 മീറ്റിംഗിൽ ഡിസ്കസ് ചെയ്യുന്നത് അവരെന്തുമാത്രം വെള്ളം കുടിച്ചു, ആരെങ്കിലും. അപ്പൊ അവർക്ക് നമുക്ക് ചാർട്ടുണ്ട്,
അതാണ് സോഫ്റ്റ് സയൻസ് എന്ന് പറഞ്ഞത്. ഇതാണ് സോഫ്റ്റ് സയൻസ്.
ആ ചാർട്ട് അനുസരിച്ചിട്ട് ഇവര് ഇത്ര ml കൂടുതൽ വെള്ളം കുടിച്ചു, 1000-ൽ കൂടുതൽ ആരൊക്കെയാണ് കുടിക്കാതിരിക്കുന്നത്, അപ്പൊ അവർക്ക് കൂടുതൽ വെള്ളം കൊടുക്കുക, ആരൊക്കെയാണ് ബൗൾ ഓപ്പൺ ചെയ്യാതിരിക്കുന്നത് അതിനെ ചെക്ക് ചെയ്യുക, ആരുടെയൊക്കെയാണ് ഇനി നിങ്ങൾ ഒരു ടാസ്ക് നമ്മൾ കൊടുക്കില്ല, ഇത്ര ആളുടെ വെയിറ്റ് നോക്കണം, ഇത് ഇന്നയാളെ കുളിപ്പിക്കണം, അതൊക്കെ ചെയ്തോ ഇല്ലയോ എന്നൊക്കെ ഉറപ്പ് വരുത്താനും എന്തുകൊണ്ട് ചെയ്യുന്നില്ല, അതൊക്കെ സംസാരിക്കാൻ നമുക്ക് പിന്നെ സമയം കിട്ടുവാണ്.
എന്തുകൊണ്ട് ചെയ്തില്ല?
അതായത് അവർ ഒരു എത്രയാ 3 മണിക്കാണ് മീറ്റിംഗ് നടത്തുന്നതെങ്കിൽ ഓക്കെ, ഇനിയും നമുക്കൊരു ഷിഫ്റ്റ് തീരാൻ ഇനി സമയം കിടക്കുവാണ്.
5-6 മണിക്കൂറിന് ബാക്കി കിടക്കുന്നു,
അപ്പം നമുക്ക് അവരെ പറയാനും, അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ ചെയ്ത കുറെ കാര്യങ്ങൾ നിങ്ങൾ തെറ്റായിപ്പോയി, ഇങ്ങനെയല്ലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ പറയാനൊക്കെ ഒരു സമയമാണ് നമുക്കിത് കിട്ടുന്നത്.
നിങ്ങൾ മിസ്സാകുന്നില്ല. ഇതിനെ മൈക്രോ ക്ലിനിക്കൽ റിവ്യൂ മീറ്റിംഗ്സ് ആണ് വിളിക്കുന്നത്, മൈക്രോ എന്ന് തന്നെ വിളിക്കുന്നത്. അപ്പോൾ ഇത്തരം സാധനങ്ങൾ ചെയ്യുന്നതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ ആ നേഴ്സ് ഇൻചാർജിനും ക്ലിനിക്കൽ ലീഡിനും എപ്പോഴും ഗ്രൗണ്ട് ഉണ്ട്. നിങ്ങൾ ചെയ്യുന്ന എന്തുവാണ് മറ്റുള്ളവരോട് വീണ്ടും വീണ്ടും എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടി. ഇത്തരം സാധനങ്ങൾക്കകത്ത് ഒരു നോ ബ്ലെയിം കൾച്ചർ ഉണ്ടാക്കുക.